ഇന്നിവിടെ Bakery style ഒരു ചിക്കൻ റോളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് സോഫ്റ്റും നല്ല ക്രിസ്പിയുമാണ്. ഇത് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം. അതിനായി ഒരു പാത്രത്തിൽ 1 സ്പൂൺ ഈസ്റ്റ്, 2 സ്പൂൺ പഞ്ചസാര, ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി 10 മിനിറ്റ് അടച്ചു വെക്കാം. ഇനി മാവ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ ഉപ്പ്, 2 സ്പൂണ് സൺഫ്ലവർ ഓയിൽ. എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈസ്റ്റ് കലക്കി വെച്ചതും കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നന്നായി ഇളക്കണം. പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ട് ഇളക്കി നല്ല സോഫ്റ്റായിട്ട് ഇളക്കി വെക്കാം. ആ നല്ല സോഫ്റ്റായിട്ട് ഇളക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ റോള് എന്നാലേ നല്ല മയമായിട്ട് കിട്ടത്തുള്ളൂ. ഇങ്ങനെ കയ്യിലെടുത്ത് നന്നായിട്ട് കുഴച്ച് നല്ലതായിട്ട് നമുക്ക് കയ്യിലെടുത്ത് ഇങ്ങനെ ബോള് പോലെ നല്ലതായിട്ട് കുഴച്ച് അത് പാത്രത്തിലോട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിനായിട്ട് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മസാലപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉപ്പ്, 1 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് നന്നായി ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബോൺലെസ് ചിക്കൻ അതിനകത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഒരു പാനെടുത്ത് അതിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാക്കിയിട്ട് മസാല പുരട്ടി വെച്ച് ചിക്കൻ ഇടാം. മൊത്തത്തിൽ ഇട്ട് നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് മൊത്തത്തിൽ ഇളക്കി വറുത്ത് കോരിയെടുക്കാം. ഈ എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. 1/4 സ്പൂൺ ഉപ്പ്, അരിഞ്ഞു വെച്ച പച്ചമുളക്, മല്ലിയില അരിഞ്ഞു വെച്ചത് ഇത്രയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുരുമുളക് പൊടി 1/4 സ്പൂണ്, ഗരം മസാല 1/4 സ്പൂണ്, ജിഞ്ചർ ഗാർലിക്ക് 1 സ്പൂണ് ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതിനകത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇവിടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവ് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു ചപ്പാത്തി പലകയിലേക്ക് ഈ മാവ് എടുത്ത് വെച്ച് നമുക്കൊന്ന് ഉരുട്ടിയിട്ട് ആവശ്യത്തിന് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്ത പീസ് ഞാനിവിടെ 5 ബോളായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലൊരെണ്ണം എടുത്ത് മാവ് പലകയിലിട്ടിട്ട് അതിൻ്റെ പുറത്ത് വെച്ച് നമുക്ക് പരത്തിയെടുക്കാം. ഈ പരത്തുമ്പോൾ നീളത്തിൽ വേണം പരത്തിയെടുക്കാൻ. അതിലോട്ട് നമുക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഫില്ലിങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ നീളത്തിൽ തന്നെ മടക്കി കൊടുക്കണം. മടക്കി നല്ലതായിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നല്ലതായിട്ട് കവർ ചെയ്ത് വേണം മടക്കാൻ. മടക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി മടക്കിയെടുക്കണം. അങ്ങനെ ഞാൻ റോളാക്കി വെച്ചിരിക്കുന്നതാണ് ഇത്രയും. ഇതിലൊരെണ്ണം എടുത്ത് നമുക്ക് മുട്ടയിലിടാം. മുട്ടയിലിട്ട് ഇളക്കി കൊടുത്തിട്ട് ബ്രെഡിനകത്തൂടെ നമുക്കൊന്ന് മൊത്തത്തിൽ ഉരുട്ടി കൊടുത്തിട്ട് തിളച്ച എണ്ണയിലേക്ക് നമുക്ക് റോളിട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം ചൂടിൽ മതി. ഉള്ളൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് മീഡിയം ചൂടിലിടുന്നത്. അപ്പോഴേ നമുക്ക് നന്നായി വേവത്തുള്ളൂ. നല്ല സോഫ്റ്റും ക്രിസ്പിയുമായിട്ടുള്ള chicken roll ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതുപോലുള്ള ചിക്കൻ റോളാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒപ്പം തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.